അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏവർക്കും മീഡിയ ഫോക്കസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കുറച്ച് ദിവസം മുമ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ചർച്ച നടന്നു. ഇസ്തിഗാസയാണ് വിഷയം. രണ്ട് പക്ഷത്തു നിന്നും സാധാരണക്കാരാണ് സംസാരിക്കുന്നത്. സമസ്ത പക്ഷത്തുള്ളതിന് മുസ്ലിയാരാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായിരുന്നാലും രണ്ടു പേർ തമ്മിലുള്ള നല്ല ചർച്ചയായിരുന്നു. MUJAHID പക്ഷത്തു നിന്ന് സംസാരിച്ച ആൾ പറഞ്ഞത്, മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഇസ്തിഗാസ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ വെച്ച് പുലർത്തുന്ന വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു സംസാരമായിരുന്നു. അതിൽ അദ്ദേഹം വല്ലേ നീലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തിരം ചെയ്യും ഞാൻ എന്നോവർ, അതുപോലെ തന്നെ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നോവർ എന്ന് തുടങ്ങിയ വരികളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് അദ്ദേഹം സമസ്തയെ പ്രതിനിധീകരിച്ച് സംസാരിക്കുന്ന ആളോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. അതിൽ പറഞ്ഞ ഒരു വിഷയമായിരുന്നു, അള്ള കാണും പോലെ കാണും, അള്ള കേൾക്കും പോലെ കേൾക്കും, അള്ള അറിയും പോലെ അറിയും, അള്ളാഹു ഇടപെടുന്നത് പോലെ തന്നെ മഹാന്മാർ ഇടപെടുമെന്ന് തുടങ്ങിയ സമസ്തയുടെ വിശ്വാസം പച്ച ശിർക്കാണ് എന്ന്. അപ്പോൾ അതിന് മറുപടിയായിക്കൊണ്ട് സമസ്ത പക്ഷത്തു നിന്ന് സംസാരിച്ച ആളുടെ ഒരു സംസാരം കേൾക്കാനിടയായി, ഇതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ടുള്ള സംസാരം. അപ്പോൾ ഞാനും ആ ചർച്ചയിൽ ഇടപെട്ടു. നമുക്ക് ആ സഹോദരന്റെ സംസാരം കേൾക്കാം, എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന്.
നിങ്ങൾ വിഷയത്തിൽ നിൽക്കുന്ന മാഷേ, അള്ളാഹു കാണും പോലെ ഒരാൾ കാണുമെന്ന് പറഞ്ഞാൽ അത് ശിർക്കന്നല്ലേ? അള്ള കേൾക്കുമ്പോൾ ഒരാൾ കേൾക്കുമെന്ന് പറഞ്ഞാൽ അത് ശിർക്കന്നല്ലേ? അപ്പൊ നിങ്ങൾ അതൊക്കെ നിർത്തേ. ഇവിടെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ എന്ന് പറഞ്ഞത് ഇത് അള്ള കാണും പോലെ കാണും എന്നാണ്. നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങളിടയിൽ നിന്ന് രണ്ട് വരി എടുത്തു കൊണ്ടുവന്നിട്ട് അത് അള്ളാഹുവിന്റെ സിഫത്തിൽ പങ്കു ചേർക്കലാണ് എന്ന് പറയുമ്പോ ഞങ്ങളിവിടെ മുഖത്ത് മീശയും വെച്ച് നിൽക്കുന്നത് നിങ്ങളെ പോലത്തെ ആൾക്കാരെ പിടിക്കാനും തന്നെയാണേ. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പിന്നെ ആണുങ്ങളാന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ടല്ലേ നിങ്ങളോട് പറയുന്ന വിഷയത്തിൽ നിൽക്ക്. നിങ്ങളിപ്പോ മുഹിയുദ്ദീമാലയല്ലേ വിമർശിച്ചത്? ആർജവുണ്ടെങ്കിൽ ആണത്തമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാൻ വാ. അതിന്റെ ആദ്യത്തെ വരി മുതൽക്ക് അവസാനത്തെ വരി വരെ ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് നട്ടെല്ലുണ്ടെങ്കിൽ വാ. വേറെ വിഷയത്തിലേക്ക് ഇപ്പൊ പോവല്ലേ? അതൊരു നാണവുമാനില്ലാത്ത പരിപാടിയല്ലേ? നിങ്ങളൊരു വിഷയത്തെക്കുറിച്ച് വിമർശിച്ച് വരിക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ വേറെ വിഷയത്തിലേക്ക് ചാടുക.
അപ്പോൾ കേട്ടില്ലേ സഹോദരങ്ങളെ, ഇവിടെ വിഷയം ഇതായിരുന്നു: കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നോവർ എന്ന് തുടങ്ങിയ വരികളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് സംസാരം. അതിൽ ഈ പറയുന്ന രീതിയിൽ സമസ്തക്കാർ വെച്ച് പുലർത്തുന്ന വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ പറഞ്ഞത്. എന്താണ്? അള്ളാഹു കാണും പോലെ കാണും, അള്ളാഹു കേൾക്കും പോലെ കേൾക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിഫത്തിൽ പങ്കു ചേർക്കലാണ്, അത് പച്ച ശിർക്കാണ് എന്ന രീതിയിൽ MUJAHID പക്ഷത്തെ ആൾ സംസാരിച്ചപ്പോൾ അത് ശരിയാണ് എന്ന രൂപത്തിൽ തന്നെയാണ് സമസ്ത പക്ഷത്തു നിന്നുള്ള ആൾ സംസാരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ ന്യായം എന്ന് പറഞ്ഞാൽ, ഈ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം ഞാൻ കൽബകം എന്നവർ എന്ന് പറഞ്ഞാലും വല്ലേ നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തരം ചെയ്യും ഞാൻ എന്നവർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ള കാണും പോലെ കാണുമെന്നും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുമെന്നൊന്നുമല്ല. അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുകയാണെങ്കിൽ അത് SHIRK തന്നെയാണ് എന്ന രീതിയിൽ തന്നെയാണ് മൂപ്പരുടെ സംസാരം വരുന്നത്. ഇങ്ങനെയുള്ള ഒരു, നിങ്ങൾ നേരത്തെ കേട്ടല്ലോ, അങ്ങനെയുള്ള ഒരു സംസാരം വന്ന സമയത്ത് ഞാൻ അതിൽ കയറി ഇടപെട്ടു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇത് നിങ്ങളുടെ സമസ്തയുടെ പുസ്തകത്തിൽ പോലും ഉണ്ടല്ലോ, ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു ഖുദ്സിയായ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് സമസ്തയുടെ പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്, സി എം സ്മരണികയിലുണ്ട്, അതേപോലെ തന്നെ ജീലാൻ എന്ന് പറയുന്ന പുസ്തകത്തിലൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പർ ഭയങ്കര ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. ഭയങ്കര മോശപ്പെട്ട രീതിയിലാണ് പിന്നെ സംസാരം വരുന്നത്. ആ മൂപ്പരുടെ ആ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
നാറിയ വഹാബികളെ, ഇതിങ്ങനെയല്ല, ഇത് വഹാബി പടച്ചുണ്ടാക്കുന്നതാ, മനസ്സിലായില്ലേ? ഇത് ഹദീസാണ്, ഹബീബായ റസൂലുള്ളാഹിയുടെ ഹദീസാ, ഖുദ്സിയായ ഹദീസാ. ഇതിന്റെ ടെസ്റ്റ് ഇങ്ങനല്ല, ഇത് വഹാബി തെമ്മാടികൾ എഴുതിണ്ടാക്കുന്നതാ. ഫർളായ കർമ്മങ്ങൾക്ക് പുറമെ സുന്നത്തായ കർമ്മങ്ങൾ അധികരിപ്പിച്ചുകൊണ്ട് എൻ്റെ അടിമ എന്നോട് അടുക്കും, അങ്ങനെ അടുത്താൽ ഞാൻ അവനെ പ്രിയം വെക്കും. അങ്ങനെ ഞാൻ അവനെ പ്രിയം വെച്ച് കഴിഞ്ഞാൽ അവൻ കാണുന്ന കണ്ണും അവൻ കേൾക്കുന്ന കേൾവിയും അവൻ പിടിക്കുന്ന കാലും അവൻ നടക്കുന്ന കയ്യും ഞാനാകും. ഇതാണ് ഹദീസ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് റാസിമാമ് പറഞ്ഞതിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് നിങ്ങളെപ്പോലത്തെ തെമ്മാടികൾ എഴുതി വിടുന്നത് അപ്പൊ നീയിട്ടത് എന്താ ഇതിന്റെ വിശദീകരണം? അപ്രകാരം അടിമ ആരാധനകളിൽ വ്യാപൃതനായാൽ അള്ളാഹു കാണും പോലെ കാണുന്നല്ല അതിന്റെ വിശദീകരണം. അടുത്തുള്ളതും അകലെയുള്ളതും അവന് ഒരുപോലെ കാണാൻ കഴിയും. അള്ളാഹു കേൾക്കും പോലെ കേൾക്കുമെന്നല്ല അതിന്റെ വിശദീകരണം. അടുത്തുള്ളതും അകലെയുള്ളതും അവൻ ഒരുപോലെ കാണാനും കേൾക്കാനും കഴിയും. പ്രയാസകരമായതും എളുപ്പമായതും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിയും. ഇത് അള്ള കേൾക്കും പോലെ കേൾക്കും, അള്ള കാണും പോലെ കാണുമെന്ന് എവിടെയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഹ്ലുകാർ പറഞ്ഞത്? നാണവും മാനവും ഉളുപ്പുള്ള കള്ളത്താടി വെച്ച വഹാബി, നീ ഒന്ന് കാണിക്ക്, ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങൾ നിനക്കുണ്ടെങ്കിൽ.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇവിടെ അദ്ദേഹം സംസാരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഇത് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഞാൻ കൃത്യമായി സി എം സ്മരണികയിലെ ഭാഗത്തിൻ്റെ ടെക്സ്റ്റ് ആ എഴുതി വെച്ച ഭാഗങ്ങൾ അങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്തു. അത് നമുക്ക് അറിയാലോ, ഗൂഗിളിൽ ലെൻസ് സ്ക്രീൻ പിന്നെ ഇത് ചെയ്തിട്ട് ടെക്സ്റ്റ് കോപ്പി ചെയ്തിട്ട് വെക്കുന്നത്. അതേപോലെ ഞാൻ അങ്ങനെ എന്താക്കി, അദ്ദേഹത്തിന് ആ ടെക്സ്റ്റ് കൊടുത്ത സമയത്ത് അദ്ദേഹം ഭയങ്കര റഫായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ എന്താക്കി, ആ കിതാബിൻ്റെ പേജ് തന്നെ ആ ഗ്രൂപ്പിലേക്ക് ഇട്ടു. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് മൂപ്പർ പിന്നെ വല്ലാണ്ട് വയലൻ്റായി തെറിവിളികളും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ആ ഓഡിയോ ഒന്ന് നിങ്ങൾക്ക് കേൾപ്പിക്കാം, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം തന്നെ തന്നെ മൂപ്പറെ ഒരു സംസ സംസ്കാരത്തിൻ്റെ ഒരു രംഗം നമ്മൾ കണ്ടു. എന്തായാലും സമസ്ത മുസ്ലിയാരാണെന്ന് തന്നെയാണ് തോന്നുന്നത് ഈ രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ. എന്തോ ആകട്ടെ, നമുക്കതൊന്നുമല്ല വിഷയം. നമ്മുടെ വിഷയം ഇവിടെ നമ്മൾ എന്താണോ പറഞ്ഞത് ആ പറഞ്ഞ കാര്യത്തിന് ഒരു ക്ലാരിറ്റി തരിക എന്നതാണ്. ഇവിടെ ഞാനിതിങ്ങനെ സംസാരിക്കാനും കാരണം ഇതാണ്, ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ഒരു മുജാഹിദുകൾ ഇവരുടെ പേരിൽ വെച്ച് കെട്ടുകയാണ് എന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ പറയാറുണ്ട്. ഇത് കൃത്യമായി സമസ്തയുടെ പുസ്തകത്തിൽ എഴുതി വെച്ച കാര്യമാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി പോകുന്നത് സമസ്തയുടെ സി എം സ്മരണിക എന്ന് പറയുന്ന പുസ്തകമാണ്. അദ്ദേഹം ഇവിടെ എന്താ പറഞ്ഞത്?
ആ ഖുദ്സിയായ ഹദീസിന് ഇമാം റാസി കൊടുത്ത വ്യാഖ്യാനം മാത്രമാണ് ഞങ്ങൾ എടുക്കുന്നത്, അതല്ലാത്ത മറ്റാരെങ്കിലും എഴുതി അത് നിങ്ങൾ എഴുതി വെച്ചതാണ് എന്നുള്ള രീതിയിലൊക്കെയാണ്. ഞങ്ങളെന്തോ ഇവരെ പുസ്തകത്തിൽ സി എം സ്മരണിയൊക്കെ മുജാഹിദിന്റെ ഓഫീസിൽ നിന്ന് ഇറക്കിയ പോലെയാണ് മുസ്ലിയാരുടെ സംസാരം വന്നത്. അതേപോലെ തന്നെ ജീലാൻ എന്ന് പറയുന്ന പുസ്തകമൊക്കെ. അപ്പോൾ സി എം സ്മരണിക എന്ന് പറയുന്ന സമസ്തയുടെ പുസ്തകത്തിൽ നിന്നാണ് നമ്മൾ വായിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് സി എം സ്മരണിക എന്ന് പറയുന്ന പുസ്തകമാണ്. പലപ്പോഴും ഞാൻ ഈ ഇറക്കുന്ന വീഡിയോയിലൊക്കെ ഈ പുസ്തകം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആ ഒരു പുസ്തകത്തിൽ നിന്ന് തന്നെ വായിക്കാം. എന്താണ് അതിൽ പറയുന്നത്? അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിൻ്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. ഏതിൻ്റെ വിവക്ഷ? മുകളിൽ നേരത്തെ സഹോദരൻ പറഞ്ഞ ആ ഖുദ്സിയായ ഹദീസിന്റെ ഭാഗങ്ങളാണുള്ളത്. എന്താണ് പറയുന്നത്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞി പറഞ്ഞത് നാം നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷയെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏത് പണ്ഡിതന്മാർ എന്ന് ഞങ്ങൾക്കറിയില്ല, നിങ്ങളുടെ ഉസ്താദ് എഴുതി വെച്ചതാണ്. അതാണ് ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചത്. അതിനാണ് ഈ രീതിയിൽ തെറി വിളിക്കുകയും ഗ്രൂപ്പ് കൊളാക്കുകയൊക്കെ ചെയ്തത്. വളരെ മോശമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. വളരെ കൃത്യമാണല്ലോ. ഇവിടെ അള്ളാഹു കേൾക്കുന്നത് പോലെ എന്ന് തന്നെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. നേരത്തെ സഹോദരൻ എന്താ പറഞ്ഞത്? സമസ്ത മുസ്ലിയാർ എന്താ പറഞ്ഞത്? അള്ളാഹു കേൾക്കുന്നത് പോലെ എന്നല്ല, അത് ഞങ്ങളെ വകയാണ്, മുജാഹിദുകൾ അവരുടെ പേരിൽ വെച്ച് കെട്ടിയാണ്. ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇപ്പോൾ കുടുങ്ങുന്ന സമയത്തെല്ലാം മുജാഹിദിന്റെ വരടിക്ക്, മുജാഹിദിന്റെ ഓഫീസിൽ നിന്നാണ് ഇവരെ പുസ്തകമെല്ലാം അടിച്ചിറക്കുന്നത്. മുജാഹിദിന്റെ ആൾക്കാരാണ് ഇവരെ പിന്നെ എന്താണ് പുസ്തകം ഇറക്കുന്ന, പ്രസ് നടത്തുന്നത്. എന്തൊക്കെയാണ് ഇവര്? ഈ രീതിയിലാണ് ഇവരുടെ സംസ്കാരം. എന്നിട്ട് ഞങ്ങളുടെ മെക്കിട്ട് കയറുകയാണ് ചെയ്തത്. ഇനി നിങ്ങൾ നോക്കിക്കോ അടുത്ത പുസ്തകം. ഇതിലും ഈ പുസ്തകവും ഞാൻ ആ ഗ്രൂപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ജീലാൻ എന്ന് പറയുന്ന പുസ്തകം. അതിലും ഇതേ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് എന്താണ്? നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ, എന്താണ് ഇവിടെ പറയുന്നത്? അതിൻ്റെ ഉദ്ദേശം അള്ളാഹു കേൾക്കുന്നത് പോലെ സ്ഥലശബ്ദ വ്യത്യാസമന്യേ കേൾക്കാൻ സാധിക്കുമെന്നതാണ്. എന്നിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ എന്താണോ പറഞ്ഞത് ആ പറഞ്ഞ കാര്യം വളരെ കൃത്യമായി ഇവരുടെ മുസ്ലിയാർക്കന്മാർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അത് അവിടെ തീർന്നോ? അതേ പുസ്തകത്തിൽ തന്നെ വീണ്ടും പറയുന്നുണ്ട്. വീണ്ടും പറയുന്നത് എന്താണ്? അപ്പോൾ അള്ളാഹു സഹായിക്കുന്നത് പോലെ ഈ അടിമക്കും സഹായിക്കാൻ സാധിക്കും. അതിന്റെ ബാക്കിയുള്ള കാര്യം നിങ്ങൾക്ക് ആ സ്ക്രീൻ ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ഒന്ന് സൂം ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായി വായിക്കാൻ കഴിയും. നമ്മൾ സമയം അങ്ങ് പോണ്ട എന്നത് കൊണ്ടാണ് ഞാൻ അതിലേക്കൊന്നും കടക്കാത്തത്. ഇവിടെ നമ്മൾ എന്താണോ പറഞ്ഞത് ആ പറഞ്ഞ കാര്യങ്ങൾ അവിടെ കൃത്യമായും വ്യക്തമായും എഴുതി വെച്ചിട്ടുണ്ട്, അവരുടെ വാദമായിക്കൊണ്ട്. മനസ്സിലായല്ലോ? അവരുടെ വാദമായിക്കൊണ്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു പുസ്തകത്തിലും കൊണ്ടൊന്നും തീരുന്നൊന്നുമില്ല. ഇതേപോലെയുള്ള വാദങ്ങൾ എഴുതി വെച്ച മറ്റു പുസ്തകങ്ങളും ഉണ്ട് സഹോദരങ്ങളെ. ഇതേ രൂപത്തിൽ തന്നെ മറ്റൊരു പുസ്തകത്തിലും എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ്? ബൾബ് എന്ന് പറയുന്ന ഒരു പുസ്തകം. അതിലെന്താ പറയുന്നത്? അതിൽ പറയുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ. ഇതിനെല്ലാം കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പറയുന്നതാണ് എന്താണ്?
ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് മനുഷ്യന്റെ അറിവ് അള്ളാഹുവിൻ്റേത് പോലെ പരിധിയും മറയുമില്ലെന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ അറിവിൽ നിന്നും വിതരണം ചെയ്യപ്പെടുന്നതാണ് പെടുന്നതാണ് അവയെല്ലാം തന്നെ. ഇപ്പോൾ എന്തായി? ഇപ്പോൾ എന്തായി? അള്ളാഹു ഇങ്ങനെ അള്ളാഹുവിൻ്റെ അറിവുകളൊക്കെ വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നതിനൊരു പരിധിയും കാര്യങ്ങളും മനുഷ്യൻ്റെതായാലും ഒരു പരിധിയും കാര്യങ്ങളൊന്നുമില്ല. അള്ളാഹു കാണുന്നത് പോലെ തന്നെ കാണാനും കേൾക്കാനും കഴിയുമെന്ന രൂപത്തിൽ തന്നെയാണല്ലോ ഇവിടെ എഴുതി വെച്ചത്, അല്ലേ? ഇനി ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടി സമസ്തയുടെ ഒരു മുസ്ലിയാരുടെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്വൂണ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിൻ്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിൻ്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്, ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്. ഈ നിലക്ക് പരിധിയില്ലാത്ത പവർ മഹാനവറുകൾ നേടി. അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. മടവൂര് നാട്ടിൽ ജനിച്ചവരൊക്കെ ഭാഗ്യവാന്മാർ തന്നെ. മടവൂർ ശൈഖുനായെ കാണാൻ ഭാഗ്യം ലഭിച്ചവരൊക്കെ ഭാഗ്യവാന്മാരാണ്. അവരെ കണ്ട് ബന്ധപ്പെട്ടവരെങ്കിലും കാണാനും അവിടുത്തെ അത്ഭുത സംഭവങ്ങൾ കേൾക്കാനും ഇഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളും ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ഈ വിഷയത്തിലേക്ക് കടന്ന് സംസാരിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ട്, ഇത് നിന്ന് കിട്ടൂല.
സഹോദരങ്ങളെ, മുന്നിലിരിക്കുന്ന ഭാഗ്യവാന്മാരോട് ഇദ്ദേഹം പറയുകയാണ്, ഞാനിതിങ്ങനെ തുടരുകയാണെങ്കിൽ നിർത്താൻ വലിയ ബുദ്ധിമുട്ടാണ്, ഇതിങ്ങനെ തള്ളിവിടാൻ നല്ല രസമല്ലേ, ഇതിന് ഓട്ടമൊന്നും വേണ്ടല്ലോ, വായിക്ക് തോന്നിയത് കോതൊക്കെ പാട്ടുക എന്ന രീതിയിൽ ഇങ്ങനെ പാട്ട് പാടുകയാണല്ലോ, അതുകൊണ്ട് തന്നെ എന്തും പറയാലോ. എന്തൊക്കെയാ ഇപ്പൊ അദ്ദേഹം ഇവിടെ പറഞ്ഞത്? എന്തൊക്കെയാ പറഞ്ഞത്? വല്ലേ നീലേത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തീരം ചെയ്യും ഞാനെന്നോവർ. ഏത് സ്ഥലത്തുനിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എന്തിനു വേണ്ടി വിളിച്ചാലും വിളിച്ചവന്റെ വായ് പൂടുന്നതിന് മുമ്പേ ഉത്തരം ചെയ്യാൻ പറയപ്പെടുന്ന മഹാന്മാർക്ക് കഴിയും. ഏതുപോലെ അള്ളാഹു എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുമല്ലോ എന്നൊക്കെയാണല്ലോ അദ്ദേഹം പറഞ്ഞത്. എന്നതുപോലെ തന്നെ കേൾക്കാൻ വേണ്ടി പറ്റും, അങ്ങനെ കേൾക്കാനുള്ള കഴിവ് കിട്ടും. അങ്ങനെ കിട്ടിയ ആളുകളാണ് ആര്? സി എം മടവൂര്, മൊയ്തീൻ ശൈഖ്, ഇങ്ങനെ കുറേ ആൾക്കാർ.
മഹാന്മാരൊക്കെ ഇങ്ങനെ കേൾക്കാനും കഴിയും. ഇത് തന്നെയാണല്ലോ ഞങ്ങൾ ഇവരുടെ പേരിൽ പറയുന്ന കാര്യവും, അല്ലാതെ ഞങ്ങളുടെ വക പറയുന്നതല്ലല്ലോ. നിങ്ങൾ കൃത്യമായി എഴുതി വെച്ച വാദമാണല്ലോ ഇതൊക്കെ. മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്ന് പറയുന്നത് നിങ്ങളുടെ വാദത്തിന് തെളിവായിക്കൊണ്ടാണ് ഈ പറയുന്ന പുസ്തകങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ സഹോദരൻ പറഞ്ഞത് എന്താണ്? അത് ഷിർക്കാണ് എന്നാണല്ലോ. ഇങ്ങനെ അള്ളാഹ് കാണും പോലെ കാണുമെന്നും അള്ളാഹ് കേൾക്കും പോലെ കേൾക്കുമെന്നും അള്ളാഹ് അറിയും പോലെ അറിയുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അള്ളാഹുവിന്റെ സിഫത്തിൽ പങ്കു ചേർക്കലാണ്, അത് ഷിർക്കാണ്. അതന്നെയല്ലേ ഞങ്ങളും പറഞ്ഞത്, അത് തന്നെയാണല്ലോ ഞങ്ങൾ പറഞ്ഞത്. പിന്നെ ഒന്ന് ഒരു കരണം മറച്ചിൽ മറിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുമോ? ഇല്ലല്ലോ. എങ്കിൽ പറ ഈ പറയുന്ന പുസ്തകത്തിൽ പറയുന്നതൊക്കെ ഷിർക്കാണ് എന്ന്. അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ പേരിൽ ആരോപിക്കുന്നില്ല, വളരെ കൃത്യമായി നിങ്ങളുടെ നേതാക്കന്മാർ എഴുതി വെച്ചതാണ്. ഇതൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ വക വ്യാഖ്യാനിക്കുന്നതൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ആളുകൾ ഒരു ഖുദ്സിയായ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് വ്യാഖ്യാനം പറഞ്ഞതാണിത്. മഹാന്മാരെ പണ്ഡിതന്മാരൊക്കെ ഇങ്ങനെയാ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ് വ്യാഖ്യാനം പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ മുകളിൽ കാണിച്ചു തന്നതൊക്കെ. അതുപോലെ തന്നെ നിങ്ങളുടെ മുസ്ലിയാരുടെ സംസാരമാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നത്. മുകളിൽ ഞാൻ പറയപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്ക് ഏതായാലും കൃത്യമായി ബോധ്യപ്പെട്ടല്ലോ. സമസ്തയുടെ പുസ്തകത്തിൽ എഴുതി വെച്ച കാര്യങ്ങൾ ഞങ്ങളുടെ വക ഒന്നും തന്നെ ഇതിൽ കൂട്ടുകയോ കുറക്കുകയോ ഒന്നും ചെയ്തിട്ട് നിങ്ങളുടെ പുസ്തകത്തിൽ എന്താണോ പറഞ്ഞത് ആ കാര്യം മാത്രമേ ഞങ്ങൾ ആ ഗ്രൂപ്പിലും പറഞ്ഞിട്ടുള്ളൂ, ഇപ്പോൾ ഇവിടെയും പറയുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ സഹോദരന്റെ സംസാരപ്രകാരം എന്താണ് വന്നത്? സമ സഹോദരൻ വാദിച്ച വാദപ്രകാരം ഇവിടെ സമസ്തയുടെ പുസ്തകത്തിൽ പറയപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ ശിർക്കൻ വിശ്വാസമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കേട്ട വീഡിയോയിൽ പറയുന്ന മുസ്ലിയാരുടെ സംസാരം കൃത്യമായി നേരത്തെ പറഞ്ഞ സഹോദരന്റെ സംസാര വാദപ്രകാരം അത് പച്ച ശിർക്കാണ്. മനസ്സിലായല്ലോ? പച്ച ശിർക്കാണ്. ഇനി സഹോദരങ്ങളെ, കൃത്യമായി സമസ്തയുടെ പണ്ഡിതന്മാരൊക്കെ എഴുതി വെച്ച പുസ്തകങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സമസ്തക്കാർ ശിർക്കൻ വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകൾ തന്നെയാണ് എന്ന് ബോധ്യപ്പെടും. ഇവർക്ക് ഓരോരാൾക്കും ഓരോരോ കോലത്തിലാണ് തൗഹീദും ശിർക്കുമൊക്കെ പറയുമ്പോൾ ഞങ്ങൾ സുന്നത്തിലായാലും തൗഹീദിലായാലും ബിദ്അത്തിലായാലും ശിർക്കിലായാലും ഖുറാഫത്തിലായാലും എന്തിലൊക്കെ ആയിക്കോട്ടെ അതിലൊക്കെ ഒറ്റക്കെട്ടാണെന്നാ പറയാറ്. കസേരക്കളി മാത്രമാണ്, സംഘടനാ കളി മാത്രമാണ് എന്നാണ്. എന്നാൽ ഇവരുടെ ഒരേ ഓരോ സംഘടന എടുത്തു നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ ആലയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇല്ല ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാണ്. അതൊക്കെ വേറെ വിഷയം. നമ്മൾ അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ നേരം കിട്ടും. നിങ്ങൾക്കറിയാലോ, കാന്തപുരം പറയുന്നതല്ല പകര പറയുന്നത്, പകര പറയുന്നതല്ല പേരോട് പറയുന്നത്, പേരോട് പറയുന്നതല്ല നൗഷാദ് ഹസനി പറയുന്നത്, നൗഷാദ് ഹസനി പറയുന്നതല്ല അലവി പറയുന്നത്, അലവി പറയുന്നതല്ല വഹാബ് സഖാഫി പറയുന്നത്, വഹാബ് പറയുന്നതല്ല മുള്ളൂർക്കര പറയുന്നത് എന്ന കോലത്തിലാണ് സമസ്തയുടെ ആലിമുൽ അല്ലാമമാരുടെ സകല ഫത്വകളും അതുപോലെ തന്നെ പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടുക. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയുടെ ലെങ്ത് കൂടണ്ട എന്നതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ സമസ്തയുടെ ആളുകൾ എഴുതി വെച്ച പുസ്തകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട വിശ്വാസങ്ങൾ പച്ച ശിർക്കാണ് എന്നത് തെളിയിച്ചു തരാം.
പിന്നെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ച മുസ്ലിയാരുടെ വളരെ മോശപ്പെട്ട ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. ഞാൻ ഇതുപോലും മ്യൂട്ട് ചെയ്യാതിരുന്നത് ആ ഒരു സംസാരത്തിന്റെ ടൂൺ അങ്ങോട്ട് നഷ്ടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ്. എന്തായാലും ഒരു പബ്ലിക് ഗ്രൂപ്പിൽ വന്ന് ഈ രീതിയിൽ സംസാരിച്ചതിന് ഞാനായിട്ട് മറച്ചു വെക്കുന്നതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല എന്നത് കൊണ്ടാണ് ഞാനത് ഓപ്പണാക്കി തന്നെ വിട്ടത്. പിന്നെ സ്വതവേ മുസ്ലിയാക്കന്മാർ മനസ്സിലാക്കി വെച്ചൊരു കാര്യമുണ്ട്, മുജാഹിദിന്റെ പണ്ഡിതന്മാരാകട്ടെ പ്രബോധകരാകട്ടെ അവരോട് ഈ രീതിയിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അവന് അതേ നാണയത്തെ തിരിച്ചടിക്കില്ല, അതേ നാണയത്തെ തിരിച്ച് പറയില്ല എന്നൊരു ധാരണ മുസ്ലിയാക്കന്മാർക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ധൈര്യം ഇവർക്ക് ഈ ഒരു ഗ്രൂപ്പിലൊക്കെ വന്നുകൊണ്ട്, ഇത്രയും ആളുകളൊക്കെ ഉള്ള ഗ്രൂപ്പിൽ വന്നുകൊണ്ട് ഇങ്ങനെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, മുസ്ലിയാക്കന്മാർ മനസ്സിലാക്കി വെക്കേണ്ടത്, നിങ്ങളൊക്കെ വിളിക്കുന്നതിൻ്റെ നാലരട്ടി തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടോ ഇല്ലെങ്കിൽ നിങ്ങളെ ആരും പേടിച്ചിട്ടോ ഒന്നുമല്ല തിരിച്ചു പറയാത്തത്. നമ്മുടെ സംസ്കാരം അങ്ങനെയല്ല. നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രബോധന പ്രവർത്തന മേഖലയിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള തെറിയഭിഷേകങ്ങളും അതുപോലെ തന്നെ കുത്തുവാക്കുകളും പരിഹാസങ്ങളും ഒരുപക്ഷെ അടികൾ പോലും കിട്ടിയെന്ന് വന്നേക്കാം. എന്ത് തന്നെ നേരിടേണ്ടി വന്നാലും നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പൊരുത്തമാണ്, അള്ളാഹുവിൽ നിന്നുള്ള പ്രീതിയാണ്. അതുകൊണ്ട് തന്നെ അവരോട് ആ രീതിയിൽ അതേ നാണയത്തെ തിരിച്ച് ഒന്നും ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന കൃത്യമായ നിർദ്ദേശമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇതൊന്നും ചെയ്യാത്തത്. മനസ്സിലായല്ലോ? നമ്മളൊക്കെ സംസാരിക്കുന്നത് കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്ന കൃത്യമായ ബോധം നമുക്കുണ്ടാകണം. മാന്യമായ രീതിയിൽ പ്രതിപക്ഷ ബഹുമാനം വെച്ചുകൊണ്ടുള്ള സംസാരങ്ങളും ചർച്ചകളും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനേക്കാളും ക്രൂരമായി തെറിവിളിക്കുകയും ഇതിനുവേണ്ടി തന്നെ സമയം കണ്ടെത്തുകയൊക്കെ ചെയ്ത പല ആളുകളും ഇന്ന് MUJAHID പക്ഷത്ത് നിന്ന് സംസാരിക്കുകയാണ്. അവരൊക്കെ ആ ഒരു രീതിയൊക്കെ മാറ്റിക്കൊണ്ട് വ്യക്തമായ രീതിയിൽ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ തുടങ്ങിയത് ഈ സത്യം മനസ്സിലാക്കിയതിന് ശേഷമാണ്. അള്ളാഹു ആ സഹോദരനും കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. സത്യസന്ധമായി കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അതിൻ്റെ രണ്ടാം ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.